എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിലുള്ള മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ അടിപൊളി ഓർഗാനിക് വളം തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളിത് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ വെറുതെ കളയുന്ന ഈ മൂന്ന് സാധനങ്ങൾ. ഒന്ന് വിറക് കത്തിച്ച ചാരം, രണ്ടാമത്തേത് തേയിലയുടെ ചണ്ടിയാണ്, അതായത് ചായ ഉണ്ടാക്കി വേസ്റ്റായി വരുന്ന തേയില ചണ്ടി. അത് രണ്ട് സ്പൂണാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ ചാരവും രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ടയുടെ തൊണ്ട് നന്നായി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ചാരവും തേയില ചണ്ടിയും മുട്ടത്തോടുമാണ് നമുക്ക് ഈ വളം തയ്യാറാക്കാൻ വേണ്ടിയത്. അപ്പോൾ എല്ലാം രണ്ട് സ്പൂൺ വെച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തേയിലയുടെ ചണ്ടിയൊക്കെ നല്ല പോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കി എടുത്തതാണ് കേട്ടോ. ഈ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ നമ്മുടെ ചെടികൾക്ക് വേണ്ട ഓർഗാനിക് ഫെർട്ടിലൈസർ ജൈവവളം ഉണ്ടാക്കാം, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനിത് മൂന്നും ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. രണ്ട് സ്പൂൺ ചാരം, അതുപോലെ രണ്ട് സ്പൂൺ തേയിലയുടെ ചണ്ടി, രണ്ട് മുട്ടയുടെ തൊണ്ട് നല്ല പോലെ പൊടിച്ച് ചേർത്തിട്ട് നല്ലപോലെ നമുക്കിതുപോലെ മിക്സാക്കി എടുക്കണം. എന്നിട്ടിത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എന്നും കൂടി നമുക്ക് കാണാം. അപ്പോൾ അതാ നല്ല പോലെ മിക്സാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഈ ചട്ടിയിലുള്ള മുളക് ചെടിക്കാണ് ഈ വളക്കൂട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ചെറിയ രീതിയിൽ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. വേരിലൊന്നും തട്ടാതെ വേണം മണ്ണ് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ല ചൂടായത് കൊണ്ട് തന്നെ കരിയില കൊണ്ടൊക്കെ പുതയിട്ട് കൊടുത്താണ് കേട്ടോ. ഈ ഒരു ജൈവവളം റെഡിയാക്കാൻ വേണ്ടത് ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് സമയം കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിന് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. അതുപോലെ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ തണ്ടിലോട് മുട്ടുന്ന രീതിയിൽ വളം ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ കുറച്ച് ദൂരെയായിട്ട് വേണം ഈ വളം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരിക്കലും തണ്ടിനോട് ചേർന്ന് ഇട്ട് കൊടുക്കരുത്. ചെറിയ രീതിയിൽ മണ്ണിളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇത് മേൽവളമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെടിയുടെ ചുറ്റും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിവളമായിട്ടൊന്നും ഇത് കൊടുക്കാറില്ല, മേൽവളമായിട്ടാണ് ഈ ജൈവവളക്കൂട്ട് ഇട്ട് കൊടുക്കാറ്.
ഇവിടെയുള്ള എല്ലാ പച്ചക്കറി ചെടികൾക്കും ഞാൻ ജൈവ രീതിയിൽ തന്നെയാണ് വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അത്യാവശ്യം തിരക്കേടില്ലാതെ തന്നെ നല്ല വിളവ് കിട്ടുന്നുണ്ട്. വീട്ടിലേക്ക് ആവശ്യത്തിനും അതിനപ്പുറവും ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിലൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട്. പൂക്കളും കായ്കളും ഒക്കെ നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. മുളകിന് മാത്രമല്ല കേട്ടോ, റോസ് ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് പൂക്കളുണ്ടാവാൻ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ജൈവ വളമാണിത്. ഇതൊക്കെ കണ്ടോ, നിറയെ കായ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് മുളകാണ് കേട്ടോ ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു തക്കാളി ചെടി കണ്ടോ, ഇതിലൊക്കെ നിറയെ കായ പിടിച്ചിട്ടുണ്ട്. പൂക്കളും നല്ല പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു കം ഒരു കൊമ്പിൽ തന്നെ മൂന്നും നാലും കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. എല്ലാത്തരം പച്ചക്കറി ചെടികൾക്കായാലും പൂച്ചെടികൾക്കായാലും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓർഗാനിക് വളമാണിത്. നമ്മളെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ തന്നെ എല്ലാത്തിലുമുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട്. നിറയെ പൂവും കായയും കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.